നമസ്കാരം. കേരളം കണ്ട ഏറ്റവും അവസരവാദിയായ രാഷ്ട്രീയ നേതാവ് pinarayi vijayanാണ്. അവസരവാദത്തിലൂടെ വോട്ടുറപ്പിക്കാനും പിണറായിക്കറിയാം. പലപ്പോഴും pinarayi രാഷ്ട്രീയ തന്ത്രമായി അവസരവാദത്തെ എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് പാർട്ടി പിടിച്ചെടുത്തതും രണ്ടു വട്ടം തുടർച്ചയായി ഭരിച്ചതും. കഴിഞ്ഞ തവണ അധികാരത്തിലെത്താൻ ഇസ്ലാമിക പ്രീണനമായിരുന്നു pinarayi ആയുധമായി എടുത്തതെങ്കിൽ ഇക്കുറി ഇസ്ലാമിക വോട്ട് നഷ്ടപ്പെടുമെന്നും അതുകൊണ്ട് ഹിന്ദു പ്രീണനം നടത്തി ഹിന്ദു വോട്ടുകൾ പരമാവധി ശേഖരിക്കണമെന്നും pinarayi vijayan തീരുമാനിച്ചിരിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹം മലപ്പുറത്ത് പോയി മുസ്ലിം നേതാക്കൾക്കെതിരെയും സംഘടനകൾക്കെതിരെയും ശബ്ദമുയർത്തി. അതിനുവേണ്ടി അദ്ദേഹം വെള്ളാപ്പള്ളിയുമായി കൂട്ടുകൂടി. വർഗീയ വിഷം തുപ്പി vellapally nadesan നടന്നപ്പോൾ വെള്ളാപ്പള്ളിക്കെതിരെ നിലപാടുയർത്തി അധികാരത്തിലെത്തി pinarayi പിന്നീട് വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിച്ച് നവോത്ഥാന നായകനാക്കി. ഇപ്പോഴിതാ വെള്ളാപ്പള്ളിയുടെ നാവിലൂടെ മുസ്ലിം വിരുദ്ധത പറയിപ്പിച്ച് അതിന്റെ മൈലേജ് എടുക്കാനുള്ള നീക്കത്തിലാണ് pinarayi vijayan. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന സമ്മേളനം നോക്കുക. തിരുവനന്തപുരത്ത് പെരിങ്ങൽമലയിലെ ഒരു കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനമായിരുന്നു വേദി. pinarayi vijayan vellapally nadesanനെ വിശേഷിപ്പിച്ചത് ഗുരുവിന്റെ നേർ പതിപ്പ് എന്ന് പറഞ്ഞാണ്.
പ്രസ്ഥാനത്തെ നിരന്തരമായി മുന്നോട്ട് നയിക്കാനും അതിൻ്റെ ലക്ഷ്യങ്ങൾ നേടാനും പുതിയ തലമുറക്ക് വഴികാട്ടാനും ഒരു നേതാവിന് എത്രത്തോളം ദൃഢനിശ്ചയം ഉണ്ടാകണമെന്ന് വെള്ളാപ്പള്ളി കാണിച്ചു തരുന്നുണ്ട്. ഗുരുവിൻ്റെ ആശയങ്ങളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഇനിയും കൂടുതൽ കാലം നയിക്കാൻ ശ്രീ വെള്ളാപ്പള്ളിക്ക് കഴിയട്ടെ.
ശ്രീനാരായണ ഗുരുവിനെ സ്നേഹിക്കുന്ന ആർക്കെങ്കിലും ഇങ്ങനെ പറയാൻ കഴിയുമോ? തികഞ്ഞ മതേതരവാദിയായിരുന്ന, എല്ലാ മതങ്ങളും ഒന്നാണ്, മനുഷ്യനാണ് വലുത് എന്ന് വിശ്വസിച്ചിരുന്ന ഗുരുദേവനെ കുറിച്ച് ഇത്തരത്തിൽ എല്ലാ ക്രിമിനൽ സ്വഭാവവുമുള്ള, എല്ലാത്തരം ക്രിമിനൽ വാസനയുമുള്ള, മനുഷ്യത്വം ലവലേശമില്ലാത്ത വെള്ളാപ്പള്ളി ഗുരുദേവന്റെ പിന്തുടർച്ചക്കാരനാണ്, അതേ സ്വഭാവക്കാരനാണെന്നൊക്കെ പറയാൻ പിണറായിക്ക് മാത്രമേ കഴിയൂ. ഇതാദ്യമല്ല pinarayi വെള്ളാപ്പള്ളിയെ പുകഴ്ത്തുന്നത്. മലപ്പുറത്ത് പോയി മുസ്ലിമുകൾക്കെതിരെ പ്രസംഗിച്ച് തിരിച്ചു വന്ന ഉടൻ തന്നെ വെള്ളാപ്പള്ളിയുടെ നാട്ടിൽ പോയി pinarayi vijayan വെള്ളാപ്പള്ളിയെ പിന്തുണച്ചിരുന്നു. pinarayi പറഞ്ഞതിന്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് vellapally nadesan Malabar കലാപത്തെക്കുറിച്ച് ചില സത്യങ്ങൾ വെളിപ്പെടുത്തി. വാസ്തവത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിപ്പുള്ള വ്യക്തിയാണ് ഞാൻ. മലബാർ കലാപം എന്ന് പറയുന്നത് ഒരു ഹിന്ദു വിരുദ്ധ കലാപമായിരുന്നു. അതൊരു മുസ്ലിം വർഗീയവാദികളുടെ ജനാധിപത്യ വിരുദ്ധമായ കലാപമായിരുന്നു. ഹിന്ദുക്കൾ വലിയ തോതിൽ കൊല്ലപ്പെട്ടു, നാട് വിട്ടു പോവേണ്ടി വന്നു എന്ന വാസ്തവം കഴിഞ്ഞ കുറേ കാലമായി ഞാൻ പറയുന്നതാണ്. അതാണ് vellapally nadesan ഇപ്പോൾ ഏറ്റുപറഞ്ഞത്.
മാപ്പിള ലഹളയാണ്. ഇത് മുസ്ലിം സമുദായം മാപ്പിള ലഹള എന്ന് പറഞ്ഞ പ്രസിദ്ധമായ ലഹള നടത്തി ഹിന്ദുക്കളെ മാനഭംഗപ്പെടുത്തുകയും സ്ത്രീകളെ എല്ലാം മതപരിവർത്തനം ചെയ്യുകയും കൊല്ലുകയും തിന്നുകയും ചെയ്ത മഹത്തായ ഒരു ദുരിതം അന്നുകൊണ്ട് നടന്നു. ആ ഗുരുവിനോട് പറഞ്ഞ ആ ഗുരുവിൻ്റെ ആ ദുഃഖമാണ് ഇങ്ങനെ ഒരു സർവമത സമ്മേളനം വിളിച്ചു കൂട്ടുവാനുണ്ടായെന്ന്
പക്ഷെ ഇവിടുത്തെ പ്രശ്നം വെള്ളാപ്പള്ളി പറഞ്ഞത് ശരിയോ തെറ്റോ എന്നതല്ല, വെള്ളാപ്പള്ളിയുടെ ഈ പ്രസ്താവനയെ pinarayi vijayan എൻഡോഴ്സ് ചെയ്യുന്നുണ്ടോ എന്നതാണ്. എൻഡോഴ്സ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ വെള്ളാപ്പള്ളിയുടെ ഒരു പ്രസ്താവനയും ഇതിനു മുമ്പ് തള്ളിപ്പറയാതെ വെള്ളാപ്പള്ളി പറഞ്ഞത് വർഗീയതയാണ് എന്ന് എല്ലാവർക്കും ബോധ്യമായിട്ടും അതിനെ എൻഡോഴ്സ് ചെയ്യാൻ pinarayi vijayan തയ്യാറായത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? pinarayi vijayan വേണ്ടത് ഹിന്ദു വോട്ടാണ്. അതിന് ചില കാര്യങ്ങൾ തുറന്നു പറയാൻ കഴിയാത്തതുകൊണ്ട് വെള്ളാപ്പള്ളിയെ രംഗത്തിറക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ്. വാസ്തവത്തിൽ ഈ കെണിയിൽ വീണുപോയത് തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്. സഖാപ്പികൾ എന്ന് വിളിക്കുന്ന ഒരു കൂട്ടരുണ്ട്. പകൽ സഖാക്കളും രാത്രി എസ് ഡി പി ഐക്കാരുമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടർ. ഈ മുസ്ലിം നാമധാരികളാണ് വാസ്തവത്തിൽ മറുനാടനെ പോലെയുള്ളവരെ ഏറ്റവും കൂടുതൽ വേട്ടയാടുന്നത്. ഇവരാണ് ഏറ്റവും കൂടുതൽ വർഗീയത പറയുന്നത്. ഇവരാണ് മറ്റുള്ളവർക്ക് ചാപ്പ് കുത്തുന്നത്. ഇവരാണ് ഇവിടുത്തെ ഐക്യം തകർക്കുന്നത്. ഇവരാണ് ഇവിടുത്തെ സ്വതന്ത്ര രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനം ഇല്ലാതാക്കുന്നത്. ഇവരാണ് ഇവിടുത്തെ മതഭിന്നതയുടെ പിന്നിലുള്ളവർ. അവരൊക്കെ സി പി എമ്മിന്റെ തണലിൽ ഇസ്ലാമിക വർഗീയതയുടെ പ്രചാരകരായി മാറിയവരാണ്. അവരാണ് അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയത്. pinarayi vijayan തുടർച്ചയായി വെള്ളാപ്പള്ളിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഇസ്ലാം വിരുദ്ധമായ നിലപാടെടുക്കുമ്പോൾ അവർക്ക് പാർട്ടി വിട്ടു പോവുകയല്ലാതെ മറ്റു വഴിയൊന്നുമില്ല. ഇവിടെയാണ് congress പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. സഖാപ്പികൾ കൂട്ടത്തോടുകൂടി congress പാർട്ടിയിലേക്ക് വരുന്നു. അവർക്ക് congress പാർട്ടിയിൽ നിലയുറപ്പിക്കാതിരിക്കാൻ നിവർത്തിയില്ല. സി പി എമ്മിന്റെ തണലിൽ ഇനി അവർക്ക് തുടരാൻ കഴിയില്ല. pinarayi അവരെ തേച്ച് മറുഭാഗത്തേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ട് അവർ കൂട്ടത്തോടെ congress വൃത്തങ്ങളിലേക്ക് മാറുന്നു. അതുകൊണ്ടാണ് മറുനാടിനെതിരെ ഒരു വിഷയമുണ്ടാകുമ്പോൾ പണ്ടൊക്കെ നിശബ്ദമായിരുന്ന congress സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇപ്പോൾ സജീവമാകുന്നത്. സഖാപ്പികൾ എന്ന് വിളിച്ചിരുന്ന മുസ്ലിം നാമധാരികൾ ചെങ്കടിയുടെ തണലിൽ മറുനാടിനെ ചീത്ത വിളിച്ചിരുന്നിടത്ത് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെയും congress പതാകയുടെയും തണലിൽ മറുനാടിനെ ചീത്ത വിളിക്കുന്നവരുടെ എണ്ണം കൂടുന്നത് മാത്രം. ഏറ്റവും കൂടുതൽ മറുനാടിനെതിരെ ഇപ്പോൾ തെറി വിളിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ പ്രൊഫൈൽ ചിത്രമുള്ള congress പ്രവർത്തകരാണ്. കാരണം സി പി എമ്മിലെ ഇസ്ലാമിക തീവ്രവാദികൾ കൂട്ടത്തോടെ congress എത്തിയിരിക്കുന്നു. അവർ ആ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നു. മറുനാടൻ എന്നല്ല, ഇസ്ലാമിന്റെ താല്പര്യത്തിന് നിരക്കുന്നതായി തോന്നാത്ത ഒന്നിനെയും ഇനി പിന്തുണയ്ക്കാൻ കോൺഗ്രസ്സുകാർക്ക് കഴിയാത്ത സാഹചര്യമുണ്ടാവും. എന്തായാലും pinarayi vijayan എന്ന അതിബുദ്ധിമാനായ രാഷ്ട്രീയക്കാരനെ അടയാളപ്പെടുത്താതിരിക്കാൻ നിവൃത്തിയില്ല. എങ്ങനെയാണ് വോട്ട് പിടിക്കേണ്ടത്, എങ്ങനെയാണ് ഭരണം നിലനിർത്തേണ്ടത്, എങ്ങനെയാണ് സഖ്യം മാറേണ്ടത്, എങ്ങനെയാണ് വർഗീയവാദികളെ ചേർത്ത് പിടിച്ച് നേതൃത്വം ഉറപ്പിച്ച് മുമ്പോട്ട് പോവേണ്ടത് എന്ന് പിണറായിയെ കണ്ടു വേണം പഠിക്കാൻ.